ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സുചിത്ര ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. സുചിത്ര പ്രിയാമ്മയുടെ ചോദിക്കുന്നുണ്ട്, ഇളയമ്മയാണെങ്കിൽ ഈ സ്ഥാനത്ത് എന്താ ചെയ്യുക? എനിക്കിങ്ങനത്തെ ഒരു ജാതകദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇളയമ്മയാണെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിക്കോ എന്ന് ചോദിക്കുമ്പോൾ പ്രിയാമണി ഒന്നും മിണ്ടുന്നില്ല. മോളെ, അങ്ങനെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അപ്പോൾ ഇളയമ്മയും സമ്മതിക്കില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. പ്രിയാമണിക്ക് എന്ത് പറയണമെന്നറിയില്ല. ഒരു ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതാണ് പ്രിയാമണി ആലോചിക്കണത് കേട്ടോ. അങ്ങനെ പ്രിയാമണിക്ക് വളരെ വിഷമമാണ്. അവരങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയാണ്. ശേഷം കാണിക്കണത് നമ്മുടെ ഇഷിതനെ മഹേഷിനെയാണ്. ഇഷിതയെ മഹേഷ് ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ചോദിക്കുന്നുണ്ട്, അല്ല ഇനി സുചിത്രയുടെ ജാതകത്തിൽ അങ്ങനെ ഒരു ദോഷം ഉണ്ടെന്നിരിക്കട്ടെ, തന്റെ അടുത്ത നിലപാട് എന്താണെന്ന് ഇഷിതയോട് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഒരു ദോഷമുണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ പരിഹാരമാർഗം ഉണ്ടാവുമല്ലോ, നമുക്കതിനെക്കുറിച്ച് എന്തെങ്കിലും നോക്കാം എന്ന് പറയാണ്. അല്ല, പരിഹരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ദോഷമാണ് സുചിത്രക്കുണ്ട് ഉള്ളെങ്കിലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എന്താ മഹേഷിന് വിവാഹം നടക്കാൻ താല്പര്യമില്ലാത്ത പോലെയൊക്കെ സംസാരിക്കണത്? എടോ, എനിക്കെന്റെ അനിയന്റെ ജീവിതം തന്നെയാണ് വലുത്, തനിക്കതറിയാലോ, അവന്റെ ഇഷ്ടത്തിനേക്കാളും വലുത് അവൻ ജീവനോട് ഇരിക്കണം എന്നുള്ളതല്ലേ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. ഓഹോ, അപ്പം മഹേഷും ആ കള്ളസ്വാമി പറയുന്ന ആ ഒരു കാര്യം വിശ്വസിക്കുന്നുണ്ട് അല്ലേ? വിശ്വസിക്കുന്നില്ല. പക്ഷെ കൈലാസ് എത്ര ഉറപ്പിച്ച് പറയുമ്പോൾ, അല്ല ഇങ്ങനെയൊന്നും ഇത് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോൾ അതിലെന്തൊക്കെയോ കാര്യമുള്ള പോലെ എനിക്ക് തോന്നുവാണ്. എനിക്കുറപ്പുണ്ട് കൈലാസ് പറഞ്ഞത് കള്ളാണെന്ന്. കാരണം സുചിത്രയുടെ വിവാഹം ഇതിനു മുമ്പ് വിവേകമായിട്ട് ഉറപ്പിക്കാൻ പോയത് മഹേഷിന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അന്ന് വിവാഹ നിശ്ചയം വരെ അടുത്തിരുന്ന ആ ഒരു ആലോചന പെട്ടെന്ന് മുടങ്ങിപ്പോയതാണ്. അതിനു മുമ്പ് വിവേകിൻ്റെയും അതുപോലെ തന്നെ സുചിത്രയുടെ ജാതകങ്ങൾ തമ്മിൽ ഒത്തുനോക്കിയ സമയത്ത് സുചിത്രയുടെ ജാതകത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതായിട്ട് ജ്യോത്സ്യന്മാരും ആരും പറഞ്ഞതുമില്ല, അവരുടെ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തവും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജ്യോത്സ്യൻ അന്ന് തന്നെ പറയേണ്ടതല്ലേ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിന് ചെറിയൊരു ഡൗട്ട് വന്നോട്ടോ, ശരിയാണല്ലോ, അന്നൊന്നും പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ. അതെ, അതന്നെയാണ് മഹേഷിനോട് പറഞ്ഞത്. ഇപ്പോൾ ജാതകങ്ങൾ കൈലാസിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അതിലെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അല്ല കൈലാസ് അതിലെന്തൊക്കെയോ തിരിമറി ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം ചെയ്യാം, എന്തായാലും അവളുടെ ജാതകം അവളുടെ അമ്മയുടെ കയ്യിലുണ്ടാവുമല്ലോ, അവളുടെ അമ്മയുടെ നിന്ന് ആ ജാതകം ഞാൻ മേടിച്ചോളാം. ശേഷം അതിന്റെ കോപ്പി എടുത്തിട്ട് ഒന്നും കൂടി നമുക്ക് ജാതകം നോക്കാമെന്ന് പറയുമ്പോൾ ശരി എന്നാൽ അങ്ങനെ ചെയ്യാം, വേറെ ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ട് നോക്കിപ്പിക്കാം എന്ന് പറയാണ്. അങ്ങനെ സുചിത്രയുടെ കൈലാസ് ഇപ്പോൾ കുറിച്ചെന്ന ആ ഒരു തിരുത്തിയ ജാതകവും നമുക്ക് സുചിത്രയുടെ ഒറിജിനൽ ജാതകവും ഇഷിതയുടെ കയ്യിലേക്ക് കിട്ടാട്ടോ. ഇഷിത അങ്ങനെ ജാതകങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ജ്യോത്സ്യന്റെ അടുത്ത് പോവാണ്. കൂടെ മഹേഷുണ്ട്. വേറൊരു ജ്യോത്സ്യന്റെ അടുത്താണ് പോണത്. അപ്പോൾ ആ ജ്യോത്സ്യൻ രണ്ട് ജാതകം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ രണ്ട് ജാതകവും രണ്ടും രണ്ടാണ് എന്ന് പറയാണ്. ഇഷിത പറയുന്നുണ്ട്, ഇല്ല ഇല്ല, ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും ഇല്ല, രണ്ടും രണ്ടാണ്, ഗ്രഹത്തിൽ വ്യത്യാസം ഉണ്ടെന്ന് പറയാണ്. ഗ്രഹത്തിൽ വ്യത്യാസമോ? അതെ, ഇതാണ് ഒറിജിനൽ ജാതകം എന്ന് പറഞ്ഞിട്ട് ഇഷിത കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജ്യോത്സ്യൻ പറയണ്ട, അപ്പോൾ രണ്ടാമത് തന്ന ജാതകത്തിൽ ആ ഗ്രഹത്തിൽ ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, അതുകൊണ്ടിട്ടാണ് ആ കുട്ടിക്ക് ചൊവ്വാദോഷം എന്ന് ആ ജാതകത്തിൽ പറഞ്ഞത്. ആ കുട്ടിക്ക് ഒരു ദോഷവും ഇല്ല, വിവാഹം ആര് ഏത് ജാതകക്കാരനായിട്ടാണെങ്കിൽ വിവാഹം നടത്താം എന്നൊക്കെ ജ്യോത്സ്യം പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാണ്, മഹേഷിനും സന്തോഷമാവുന്നുണ്ട്. ഇത് വന്നിട്ട് വീട്ടിലെ മഹേഷും ഇഷിതയും പറയുന്ന സമയത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇല്ല ഇല്ല, ഇതേ ഇവളുടെ കളിയാണ്, ഇഷിതയുടെ കളിയാണ്. ഇവളെ അനിയത്തിയുടെ ജാതകം കൊണ്ടേ വേറെ ഏതോ ജ്യോത്സ്യനടുത്ത് കൊണ്ടുപോയി തിരുത്തിപ്പിച്ചു. അല്ലാതെ കൈലാസ് പറഞ്ഞ സംഭവിച്ച തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇവൾക്കറിയാം ഏതാണ് കൈലാസിനെ പറഞ്ഞത് കറക്റ്റാണെന്ന്. അപ്പം അതുകൊണ്ട് അനിയത്തിയുടെ വിവാഹം ഇനി ആരുമായിട്ട് നടന്നില്ലെങ്കിലോ, അതുകൊണ്ട് അനിയത്തിനെ എൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നോക്കുക ഇവള്. അതുകൊണ്ട് ഇപ്പം തിരുത്തിയ ജാതകം ഒറിജിനൽ ജാതകം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുക ഇവള്. എന്തായാലും ഇത് നടക്കില്ല, നടക്കില്ല എന്ന് നടക്കില്ല. വിനോദ് വേറെ വിവാഹം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവനെ ജീവനോടെ എനിക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറയാണ്. ഇഷിതക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഇഷിത അകത്ത് കയറി പോവാട്ടോ. മഹേഷിനോട് പറയണം, മഹേഷ് ഇത് ശരിയാവില്ല, അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം ഈ വിവാഹബന്ധം വേണ്ടാന്ന്. എന്തിനാണ് ഇങ്ങനത്തെ ഒരു വിവാഹബന്ധം എപ്പോഴും കുറ്റവും കുറവും മാത്രം കണ്ടുപിടിക്കണത്? ഞാനിവിടെ അനുഭവിക്കുന്നുണ്ട്, ഇനി എൻ്റെ അനിയത്തിയും കൂടി വന്നിട്ട് ഇവിടുന്ന് അനുഭവിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഇഷിതയും ആകെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ് ഇഷിതത്ത് പറയണ്ടോ, താൻ എന്തൊക്കെ പറഞ്ഞാലും അവർ തമ്മിൽ യോജിക്കണമെന്ന് ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ഒന്നിച്ചിരിക്കും എന്നിങ്ങനെ പറയണം. ശേഷം ചിപ്പി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാമനാഥൻ വരുന്നുണ്ട് കേട്ടോ. അല്ല മോളെ, മോളെന്താ ഇന്ന് ആകെ വിഷമിച്ചിരിക്കണത്? മോളെന്താ റൂമിൽ പോകാത്ത ഉറങ്ങാനായിട്ട്? എനിക്കെന്തോ വല്ലാത്ത വിഷമം തോന്നുന്നു. ഡാഡി അമ്മയും എപ്പോഴും വഴക്കാണ്, എപ്പോഴും പിണക്കാണ്. അവർ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്നൊരു പേടിയാണ് എനിക്ക്. ഏയ് മോളുടെ അമ്മ മോളെ ഒരിക്കലും ഉപേക്ഷിച്ച് പോവില്ല മോളെ. നോക്കുക, മോളുടെ അമ്മ ഡാഡിനെ വിവാഹം കഴിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? മോൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഇരിക്കെ മോളെ ഉപേക്ഷിച്ച് മോളുടെ അമ്മ പോവോ? മോളുടെ അമ്മക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം മോളെയും ആദിച്ചേട്ടനെയാണ്. ഒരിക്കലും നിങ്ങളൊന്നും വിട്ടിട്ട് അമ്മ പോവില്ല. പിന്നെ എന്തിനാ ഡാഡി എപ്പോഴും അമ്മയായിട്ട് പിണങ്ങണത്? ഡാഡിക്ക് എപ്പോഴും ദേഷ്യമാണ്, എപ്പോഴും ദേഷ്യപ്പെട്ട് അമ്മയുടെ അടുത്ത് സംസാരിക്കുള്ളൂ, സ്നേഹത്തോടെ സംസാരിക്കാറേ ഇല്ല. അതിനെ ശ്രദ്ധിക്കാറുണ്ട് മോളെ. ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ മഹേഷിനോട് സംസാരിക്കാം. ആര് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഡാഡിയുടെ സ്വഭാവം മാറ്റമൊന്നും സംഭവിക്കില്ല. എപ്പോഴും ഡാഡി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഡാഡി സ്നേഹത്തോടെ അമ്മയടുത്ത് സംസാരിക്കണത് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ പാടി ചിപ്പി ആകെ വിഷമിച്ച് അകത്തേക്ക് കയറി പോവാട്ടോ. ശേഷം രാമനാഥൻ ഈ കാര്യം മഹേഷിനോട് പറയുന്നുണ്ട്. മഹേഷേ, ദേ നിങ്ങൾ രണ്ടുപേരുടെ വഴക്ക് മോളെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്, അവൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. അവളിപ്പോൾ എൻ്റെ അടുത്ത് മനസ്സ് തുറന്ന് സംസാരിച്ചു, എപ്പോഴും നീ ഇഷിതടുത്ത് വളരെ ദേഷ്യത്തോടെയാണ് സംസാരിക്കണേന്ന്. അതോർത്തിട്ട് അവൾക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. എന്താ മഹേഷ് നീ എപ്പോഴും ഇങ്ങനെ ഇഷിതടുത്ത് സ്നേഹത്തോടെ നീ സംസാരിക്കാറില്ലേ? അവളെ എപ്പോഴും ഭാര്യയായിട്ട് കാണാൻ നിനക്ക് പറ്റുന്നില്ലേ? അയ്യോ അച്ഛ അങ്ങനെയൊന്നുമില്ല, ഓരോരോ വർക്കിൻ്റെ തിരക്കും ഓരോരോ ഓഫീസിലെ കാര്യങ്ങളുടെ തിരക്കും പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചിട്ട്. മഹേഷ് ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം, വീട്ടിലെ പ്രശ്നങ്ങൾ ഓഫീസിലെ പ്രശ്നങ്ങൾ, ഓഫീസിലെ പ്രശ്നങ്ങൾ ഓഫീസിൽ വെച്ചിട്ട് കളയണം. വീട്ടിലെത്തുമ്പോൾ ഓഫീസിലെ പ്രശ്നങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ, ഈ വീട്ടിലെ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ എല്ലാ വീട്ടിലും ഉണ്ട് എന്ന് വെച്ചിട്ട് അവരെന്താ കുടുംബം നയിക്കണില്ലേ, കുടുംബത്തിൽ ജീവിക്കുന്നില്ലേ? മഹേഷ് ഇത് ശരിയല്ല കേട്ടോ, മോളുടെ മാനസിക നില ആകെ അവതാളത്തിലാവാണ്. ഇങ്ങനെ പോവാണെങ്കിൽ അവൾ രചന വിളിക്കുമ്പോൾ രചനയുടെ കൂടെ പോകും, അറിയാലോ നിനക്ക്. അതുകൊണ്ട് നീ തന്നെ വേണം ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാനായിട്ട്.
നോക്ക്, ഇത് നിന്റെ രണ്ടാം വിവാഹമാണ് ഇഷിതയായിട്ടുള്ളത്. ഇനി ഈ ബന്ധം എങ്ങാനും പോയി കഴിഞ്ഞാൽ നാട്ടുകാർ നിന്നെ കുറ്റം പറയുള്ളൂ. മാത്രമല്ല ചിപ്പി വേറൊരു അവസ്ഥയിലാവും. ചിപ്പിനെ ഒരിക്കലും നിനക്ക് കിട്ടില്ല. പിന്നെ ഇഷിത അവളുടെ ജീവിതം നീ കാരണം തകർന്നു എന്നും കൂടി നീ ആലോചിക്കണം. അതുകൊണ്ട് നീ കുറച്ചുകൂടി നല്ല രീതിയിൽ പെരുമാറിയേ പറ്റൂ എന്നൊക്കെ മഹേഷിനോട് പറയുന്നുണ്ട്. മഹേഷിനോട് പണ്ട് ഞാനും നിന്റെ അമ്മയും തമ്മിൽ എപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞങ്ങൾ തമ്മിൽ പ്രണയിക്കുന്നില്ലേ, ജീവിക്കുന്നില്ലേ സ്നേഹത്തോടെ, അതുപോലെ നിനക്കെന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് പറയുമ്പോഴേക്കും അച്ഛ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, അല്ല നിനക്കിനി എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടെങ്കിൽ നീ വല്ല ഡോക്ടറേയും പോയി കാണ് എന്നൊക്കെ രാമനാഥൻ ദേഷ്യത്തോടെ പറയണം. മഹേഷിനും വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. മഹേഷ് ഈ കാര്യം ഇഷിതടുത്ത് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, പല പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കണത് മഹേഷ് തന്നെയാണ്. സാരില്ല, ഞാൻ മാക്സിമം മഹേഷിനെ ഒന്ന് കൂളാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് ഇഷിത പറയുമ്പോൾ ഇവിടെ തന്റെ ഭാഗത്തൊരു തെറ്റുമില്ലടോ, ശരിയാ താത്ത പറഞ്ഞത്, എന്റെ ഭാഗത്ത് തന്നെയാണ് എല്ലാ തെറ്റും, ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ മഹേഷ് പറയാണ്. അതേസമയം സുചിത്രയുടെ വിഷമം കാണുമ്പോൾ വിനോദ് ഫോണിലൂടെ പറയുന്നുണ്ട്, സുജി നീ ഇങ്ങനെ വിഷമിക്കല്ലേ, എനിക്ക് മനസ്സിലായി ജാതകങ്ങൾ തമ്മിൽ ചേരാത്തതുകൊണ്ട് അമ്മ ആകെ കലിപ്പിലായിരിക്കും, ഈ വിവാഹം നടത്തില്ല എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടാവും. നോക്ക്, ഞാനാണ് നിന്നെ വിവാഹം കഴിക്കാൻ പോണത്, നമ്മളാണ് ഒരുമിച്ച് ജീവിക്കാൻ പോണത്, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ തന്നെ വിവാഹം കഴിക്കുള്ളൂ. ഞാൻ നിന്റെ അടുത്ത് ഒരേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ വിളിച്ചാൽ നീ ഇറങ്ങി വരൂ എന്ന് ചോദിക്കുകയാണ്. സുചിത്രയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. അത് നടക്കില്ല എന്ന് സുചിത്ര പറയുമ്പോൾ അപ്പോൾ നിനക്ക് എന്നെ വേണ്ട അല്ലേ? അയ്യോ അതല്ല, അപ്പോൾ ഞാൻ വിളിച്ചാൽ നീ ഇറങ്ങി വരണം എന്ന് പറയാണ്. എന്തായാലും വിനോദ് സുചിത്രയുടെ കഴുത്തിൽ താലി ചാർത്തുന്നുണ്ട് കേട്ടോ. അത് വേറൊരു കാര്യം, മിക്കവാറും രണ്ടുപേരും കൂടി ഒളിച്ചോടി പോയി വിവാഹം കഴിക്കാനാണ് ചാൻസ്. പക്ഷെ അങ്ങനെ ചെയ്താലും നമ്മുടെ ഇഷിതക്ക് തന്നെയായിരിക്കും കുഴപ്പം ഫുള്ളും, ഇഷിത തന്നെയായിരിക്കും കുറ്റപ്പെടുത്തുന്നുണ്ടാവുക. ഇഷിതയും കൂടി കൂടെ നിന്നിട്ടാണ് ഈ വിവാഹം നടത്തി കൊടുത്തതെന്ന് സ്വപ്നവല്ലി പറയുള്ളൂ. പിന്നെ മഹേഷിന്റെ കാര്യം പറയുകയും വേണ്ടല്ലോ. എന്തായാലും അടിപൊളി ഭാഗങ്ങളാട്ടോ നമുക്ക് ഈ ആഴ്ച വരാൻ പോണത്. വീക്കെൻഡ് പ്രൊമോ ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.